ഇന്ന് മൂന്ന് താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിട പറഞ്ഞത്. ഇതിൽ നമ്മൾ ഞെട്ടിച്ചത് lara sharma യുടെ വിടവാങ്ങൽ തന്നെയാണ്. ഡയമന്റക്കോസ് ഓൾറെഡി അറിയാവുന്നൊരു കാര്യമാണ് അദ്ദേഹം ക്ലബ്ബ് വിട്ടു എന്നുള്ളത്. പിന്നെ കരൺജിത്ത് നമുക്കറിയാം ഈ ഒരു സീസണോട് അദ്ദേഹം കാണത്തുള്ളായിരുന്നു, ഒന്നാമത് ഏജ്ഡായി, പിന്നെ അതിൻ്റെ പെർഫോമൻസും അത്ര മികച്ചല്ലായിരുന്നു. സോ അദ്ദേഹത്തിന് എന്തായാലും പോകേണ്ട ഒരു താരം തന്നെയാണ്. പിന്നെ നമ്മൾ ഞെട്ടിച്ചത് lara sharma യുടെ വിടവാങ്ങൽ തന്നെയാണ്. അദ്ദേഹം പോകുമെന്ന് ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. Lara sharma പോകാനുള്ള കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റിയൊരു അബദ്ധമാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ബംഗളൂരു എഫ് സിയുമായിട്ട് കോൺട്രാക്റ്റ് ഉള്ളൊരു താരമാണ്. ലോണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം എത്തിയത്. ഈ ലോണിലെത്തിയ താരത്തെ നമ്മൾ മനഃപൂർവ്വം കളിപ്പിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കഴിവ് കേരള ബ്ലാസ്റ്റേഴ്സിന് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അദ്ദേഹത്തെ ടീം വെച്ചിട്ട് അല്ലാതെ അദ്ദേഹത്തെ സൈൻ ചെയ്യാനായിരുന്നു ബ്ലാസ്റ്റേഴ്സ് വിചാരിച്ചിരുന്നത്. പക്ഷേ സച്ചിൻ ഇഞ്ചുറിയായി, കരൺജിത്തിന് ഇഞ്ചുറിയായി. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും Lara sharma യെ പിച്ചിലേക്ക് ഇറക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് kerala blasters പോയി. അവിടെ Lara sharma യുടെ പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലായിരുന്നു. സോ ഇത്രയും വലിയ പെർഫോമൻസ് നടത്തുന്ന താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന് ബംഗളൂരു എഫ് സി വിട്ടുതരുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉടനെ തന്നെ അവർ ലോൺ ഡീൽ അവരങ്ങ് അവസാനിപ്പിച്ചു. അവർ ടീമിലേക്ക് അങ്ങ് കൊണ്ടുപോയി. അതായത് ലോണൊന്നും വേണ്ട, ഇനി ഞങ്ങളുടെ ടീമിൽ കളിക്കും Lara sharma എന്ന് പറഞ്ഞു. ബംഗളൂരു എഫ് സിയുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാവുന്നതുമാണ്.
സോ ഇതാണ്.
ഇതാണ് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹം കളിക്കാൻ അന്ന് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോഴും, അതായത് ഈ ഒരു സീസണിലും അദ്ദേഹം ടീമിലുണ്ടായിരുന്നേനെ. കാരണം ബംഗളൂരു എഫ് സി അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് പോലും പ്ലേയിങ് ടൈം ഒന്നും കിട്ടുന്നില്ല എന്ന പേരിൽ നമുക്ക് വെറുതെ വിട്ട് തന്നേനെ. പക്ഷേ കളിക്കാനിറങ്ങി വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. സോ അതുകൊണ്ടാണ് എന്താ പറയുക ബംഗളൂരു എഫ് സിയിലേക്ക് അദ്ദേഹം പോകുന്നത്. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ് നമുക്ക് വലിയ രീതിയിൽ കുറ്റം പറയാൻ സാധിക്കില്ല. അതായത് അതായത് Lara sharma എടുക്കണമെങ്കിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീ ഉൾപ്പെടെ, അത് രണ്ട് വർഷത്തെ ട്രാൻസ്ഫർ ഫീ ഉൾപ്പെടെ നൽകിയിട്ട് എടുക്കാൻ പറ്റൂ. സോ അത് നമ്മ നമ്മളെ കൊണ്ട് താങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് Lara sharma അങ്ങ് വിട്ടുകൊടുത്തത്. പിന്നെ അവർ വിട്ടു തരുമെന്ന് തോന്നുന്നില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്താറ് വരെയാണ് കോൺട്രാക്റ്റ് ഉള്ളത്. അത് അവർ വിട്ടു തരികയും വേണം, എന്നാലേ നമുക്ക് Lara sharma എടുക്കാൻ പറ്റത്തുള്ളൂ. സോ ബംഗളൂരു എഫ് സി വിട്ടും തരത്തില്ല. സോ അതുകൊണ്ടാണ് Lara sharma ക്ലബ്ബ് വിട്ട് പോകാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ തന്നെ തുടർന്നേനെ. നമുക്ക് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് ഇതിന് വലിയ രീതിയിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിന് എന്തെങ്കിലും സാധ്യതകളുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ നിലനിർത്താനേ ശ്രമിക്കുകയുള്ളൂ.